നമസ്കാരം. കോൺഗ്രസിലെ നേതാക്കൾ അധികാരം മാത്രം മോഹിച്ച് നടക്കുന്ന ഒരു കൂട്ടം നേതാക്കളുള്ള ഒരു പാർട്ടിയാണ്. പുറത്തൊക്കെ വലിയ ആദർശവും congress രീതിയും ഒക്കെ കാണിക്കുമെങ്കിലും ഏതെങ്കിലും പാർട്ടി നല്ല അധികാരം വെച്ച് ഓഫർ ചെയ്താൽ ആ സ്പോട്ടിൽ മറുകണ്ഠം ചാടും. അതാണ് കോൺഗ്രസിന്റെ ഒരു രീതി എന്ന് പറഞ്ഞാൽ. കോൺഗ്രസിലെ തന്നെ മുതിർന്ന നേതാക്കളെല്ലാം കൂട്ടത്തോടെ ബി ജെ പിയിലേക്ക് പോകാനായിട്ട് പെട്ടിയും എടുത്ത് റെഡിയായിട്ട് നിൽക്കുകയാണ്. അതെന്തായാലും അടുത്ത വർഷം നടക്കുന്ന, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലോ അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലോ ഉണ്ടാകാനുള്ള സാധ്യത, അതായത് ബി ജെ പിയിലേക്ക് തന്നെ വലിയൊരു ഒഴുക്ക് ഉണ്ടാകാനുള്ള സാധ്യത ശക്തമാണ്. ആദ്യം പോകുന്നത് കെ സുധാകരനായിരിക്കും. സുധാകരന്റെ വിഭാഗവും സുധാകരനുമായിരിക്കും ആദ്യം ബി ജെ പിയിലേക്ക് പോവുക. മുഖ്യമന്ത്രി കസേര മോഹിച്ചിരിക്കുന്ന സുധാകരന് ഒരിക്കലും വി ഡി സതീശൻ ആ കസേര വിട്ടു നൽകില്ല. കൂടാതെ സുധാകരൻ എം പി സ്ഥാനം രാജിവെച്ചാലും തിരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കില്ല. കാരണം ഒന്നാം തരം മുട്ടം പണിയാണ് കെ സി വേണുഗോപാൽ കെ സുധാകരനിട്ട് അങ്ങ് ഹൈക്കമാൻഡിലേക്ക് നൽകിയിരിക്കുന്നത്. എന്തായാലും സുധാകരനും വി ഡി സതീശനും തമ്മിൽ അടിയിൽ കലാശിക്കാതിരുന്നാൽ കൊള്ളാം. അടുത്തത് കെ മുരളീധരനാണ്. ആദ്യം സഹോദരി പത്മജ വേണുഗോപാൽ ബി ജെ പിയിലേക്ക് പോയി. അതിനുശേഷം മുരളീധരൻ നരേന്ദ്രമോദിയെയും അമിത്ഷായെയും ബി ജെ പിയും ഒക്കെ പ്രശംസിക്കുന്ന രീതിയിൽ, അതായത് ബി ജെ പിയുടെ ഒരു പ്രശംസ പിടിച്ചു പറ്റുന്ന രീതിയിൽ കെ മുരളീധരൻ വലിയ തോതിൽ ബി ജെ പിയൊക്കെ പൊക്കിപ്പറയുന്ന രീതിയിലേക്ക് വന്നു. അതായത് അങ്ങനെ ഒരു പ്രവേശന വാതിലൊക്കെ മുരളി അണ്ണൻ തുറന്ന് സെറ്റാക്കി വെച്ചിരിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുകയാണ്. നിലവിൽ മുരളീധരൻ ആരോടും പറയാതെ വെയിറ്റിംഗ് ആയിട്ട് നിൽക്കുകയാണ്. അതായത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതോടെ മുരളീധരൻ ബി ജെ പിയിലേക്ക് മറുകണ്ഠം ചാടുമെന്നത് ഉറപ്പാണ്. അതായത് ബി ജെ പിയിലേക്ക് ചെന്ന് ആരും അറിയാതെ, പത്മജയെ പോലെ ആരും അറിയാതെ ചെന്ന് അംഗത്വം എടുക്കും. അതിനുശേഷം നേരെ വട്ടിയൂർക്കാവിൽ എം എൽ എ സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയും ചെയ്യും. അവിടെ മത്സരിച്ചാൽ മുരളീധരന് വിജയം ഉറപ്പാണ്. മുരളീധരൻ പോയാൽ പിന്നെ congress തകർന്ന് ഒരു പരുവമാകും എന്ന് ഉറപ്പാണ്. കൂടാതെ മുരളീധര പക്ഷവും കൂട്ടത്തോടെ ബി ജെ പിയിലേക്ക് പോയാൽ പിന്നെ കോൺഗ്രസിൽ ആരും ഉണ്ടാവില്ല. കൂടാതെ ഇ പി ജയരാജൻ ഉൾപ്പെടെ ബി ജെ പിയിൽ മുതിർന്ന നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തുകയും അതോടൊപ്പം പ്രകാശ് ജാവദേക്കർ പറഞ്ഞൊരു കാര്യമുണ്ട്, ഇടതുപക്ഷത്ത് നിന്ന് കൂടാതെ കോൺഗ്രസിൽ നിന്നും കൂടുതൽ മുതിർന്ന നേതാക്കൾ പ്രകാശ് ജാവദേക്കറുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന വെളിപ്പെടുത്തൽ രാഷ്ട്രീയ കേരളത്തിൽ തന്നെ ഞെട്ടലുണ്ടാക്കിയതാണെന്ന് എടുത്തു പറയേണ്ടി വരും. കൂടാതെ നിലവിൽ ബി ജെ പിയിലേക്ക് ചാടാൻ നിൽക്കുന്ന ഒരു വ്യക്തിയുണ്ട്. അതായത് കോൺഗ്രസിന് തന്നെ കൈയൊഴിഞ്ഞിട്ടിരിക്കുന്ന ഒരു നേതാവാണ്. കോൺഗ്രസിന് തന്നെ, അതായത് കോൺഗ്രസിന് തന്നെ പാരയായ ഒരു നേതാവാണ് കെ എസ് ശബരിനാഥ്. അക്ഷരാർത്ഥത്തിൽ കോൺഗ്രസിന് തലവേദനയോട് തലവേദനയാണ് പുള്ളി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഒരു കാര്യം ഉറപ്പാണ്, ശബരിനാഥ് ബി ജെ പിയിലേക്ക് വന്നാൽ ബി ജെ പിക്ക് ഒരു ഗുണവും ഉണ്ടാകില്ല എന്നത് വ്യക്തമാണ്. ശബരിനാഥിന്റെ സ്ഥിരം പരിപാടിയായ തമ്മിലടിയും കുത്തിത്തിരിപ്പും ശബരിനാഥൻ ബി ജെ പിയിലും മാത്രമല്ല ഏത് പാർട്ടി പോയാലും അവിടെ കാണിക്കും. പിന്നെ ബി ജെ പി ശബരിയെ ബി ജെ പിയിലേക്ക് എടുത്താലും തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കാനൊന്നും പോകുന്നില്ല. കാരണം ശബരിയെ മത്സരിപ്പിച്ച് സ്ഥാനാർത്ഥിയാക്കി നിർത്തിയാലും ശബരി അവിടെ വിജയിക്കാനും പോകുന്നില്ല.
പിന്നെ ഭാര്യയായ ദിവ്യ സയ്യർ വഴി ശബരിയെ ബി ജെ പിയിലേക്ക് കൊണ്ടുവരാനുള്ള നീക്കം നടത്തുന്നുണ്ട്. കാരണം ദിവ്യ നിലവിൽ വിഴിഞ്ഞം സീപോർട്ടിന്റെ മേധാവിയാണ്. അതുകൊണ്ട് തന്നെ ഇടതുപക്ഷ നേതാക്കളെ കാട്ടി ദിവ്യയ്ക്ക് കൂടുതൽ കണക്ഷൻ ബി ജെ പിയിലെ ദേശീയ നേതാക്കളുമായിട്ട് കണക്ഷനുണ്ട്. അങ്ങനെ അതുവഴി ബി ജെ പിയെ പ്രീതിപ്പെടുത്തുന്ന തരത്തിലാണ് ഓരോ നീക്കവും ശബരി ഓരോ ദിവസവും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ദിവ്യ വഴി ബി ജെ പിയിലേക്കൊരു എൻട്രൻസിനാണ് ശബരിനാഥ് ഇപ്പോൾ ശ്രമിക്കുന്നത്. പിന്നെ ശബരിനാഥ് എന്ന് വെച്ച് കോൺഗ്രസിലേക്ക് വന്നത് തന്നെ അദ്ദേഹത്തിന്റെ അച്ഛനായ ജി കാർത്തികേയന്റെ സീറ്റിലാണ്. അദ്ദേഹം മരിച്ച സമയത്താണ്, ഒരു ഉപതെരഞ്ഞെടുപ്പ് വന്ന സമയത്താണ് ശബരിനാഥൻ ആദ്യം അതിലേക്ക് മത്സരിക്കുന്നത്. എന്നിട്ട് ഇപ്പം അരുവിക്കര മണ്ഡലത്തിൽ പോലും ശബരിനാഥൻ തിരിഞ്ഞു നോക്കുന്നൊരു കാര്യമില്ല. പിന്നെ അതിനുശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ നിന്നും ജനങ്ങൾ പോലും ശബരിനാഥനെ മൈൻഡ് പോലും ചെയ്യാത്തൊരവസ്ഥയിലേക്ക് വെറുതെ ഇപ്പോൾ കോൺഗ്രസിന്റെ വെള്ളയും വെള്ളയിട്ട് നടക്കുന്നതല്ലാതെ പുള്ളിക്കാരനെ കൊണ്ടൊരു ഗുണവുമില്ല എന്നത് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ ശബരിനാഥൻ ബി ജെ പിയിലേക്ക് വന്നാലും ബി ജെ പി മൈൻഡ് പോലും ചെയ്യത്തില്ല. വലിയൊരു പദവി മോഹിച്ചിട്ടായിരിക്കും ശബരിനാഥൻ ബി ജെ പിയിലേക്ക് വരുന്നത്. പക്ഷേ ബി ജെ പി അതൊന്നും കൊടുക്കാനും പോകുന്നില്ല. കാരണം ശബരിനാഥനെ കൊണ്ട് പാർട്ടി ഒന്നും നേരത്തെ നോക്കി നടത്താനൊന്നും പറ്റില്ല എന്നത് ഉറപ്പാണ്.